പൊതുസ്ഥലങ്ങളിൽ ഹൃദയാഘാതം മൂലം ആളുകൾ കുഴഞ്ഞു വീഴുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഇടപെടാൻ ശ്രദ്ധിക്കുന്നവർക്ക് ആ നിമിഷത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു ധാരണയും ഉണ്ടാകാറില്ല. കുഴഞ്ഞു വീഴുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള പ്രഥമ ശുശ്രൂഷ പരിശീലനവും എ ഇ ഡി യന്ത്രങ്ങളുടെ ഉപയോഗവും എറണാകുളത്ത് പലയിടങ്ങളിലും പരിചയപ്പെടുത്തി. സന്നദ്ധ സംഘടനയായ അപ്പക്കും കിംസ് ആശുപത്രിയും സംയുക്തമായിട്ടാണ് മോക്ഡ്രിൽ സഹിതം പരിശീലനം സംഘടിപ്പിച്ചത്. മുൻകൂട്ടി തയ്യാറാക്കിയ അഞ്ചുപേരെ Ernakulam K S R T C സ്റ്റാൻഡിൽ നിർത്തി. യാത്രക്കാരാണെന്ന രീതിയിലാണ് ഇവർ എത്തിയത്. യുവാവ് കുഴഞ്ഞു വീണപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പലരും കാഴ്ചക്കാരായി. ഓടിക്കൂടിയ ചിലർ സഹായിക്കാനായി എത്തി. മറ്റു ചിലർ വെള്ളം വാങ്ങാൻ ഓടി. കുഴഞ്ഞു വീണ് കിടക്കുന്നയാളുടെ ദൃശ്യം മൊബൈലിൽ പകർത്തി ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കാനാണ് ടീമംഗമായ മറ്റൊരാൾ ശ്രമിച്ചത്. ഇടതു നെഞ്ചിൽ ശക്തമായി അമർത്തുകയും മൂക്കടച്ചു പിടിച്ച് വായിലൂടെ ഊതി ഓക്സിജൻ നൽകിയുമാണ് ആദ്യ മിനിറ്റിൽ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ടത്.
എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ട് ഒരാൾ കുഴഞ്ഞ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് വീഴുന്ന സമയത്താണ് എനിക്ക് കയറി ഇടപെടാൻ പറ്റുന്നതും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നതും. ശരിക്കും ആ കോഴ്സ് പഠിച്ചുകൊണ്ടുള്ളൊരു ഇത് എനിക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്.
നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് ആംബുലൻസുകൾ പോലും നിശ്ചലമാവുകയാണ് പതിവ്. അതിനാൽ പ്രാഥമിക ശുശ്രൂഷ പഠിച്ചിരുന്നാൽ പലരുടെയും ജീവൻ രക്ഷിക്കാനാവും എന്ന പാഠമാണ് ഹൃദയദിനത്തിൽ അപ്പക് പറഞ്ഞു തരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും മിടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം ഏത് നിമിഷം വേണേലും പണിമുടക്കാം. ആറ് മിനിറ്റിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച ആൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്യും. പ്രാഥമിക ശുശ്രൂഷ നൽകിയാൽ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയും. പ്രാഥമിക ശുശ്രൂഷ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു മോക്ക് ഡ്രില്ലാണ് ഇവിടെ സംഘടിപ്പിച്ചത്. K S R T C സ്റ്റാൻഡിൽ നിന്നും ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം ഡി ധനസ്മോത്, Indiavision, Kochi.